കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമുണ്ട്, എ കെ ആൻ്റണിയുടെ രാഷ്ട്രീയവും അതിൽ എം എൻ കാരശ്ശേരി മാഷ് പറഞ്ഞ ഒരു കാര്യവുമൊക്കെ. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ലെങ്കിലും കോൺഗ്രസ് തന്നെ ഈ രാജ്യത്ത് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചു പോവുകയാണെന്നാണ് കാരശ്ശേരി മാഷ് പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന്, എന്നാൽ മകനെ ബി ജെ പിക്ക് വേണ്ടി മത്സരിപ്പിക്കാനയച്ച എ കെ ആൻ്റണി ഇന്നും കോൺഗ്രസ് ആണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹം പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് പോകണം. അത് വീൽ ചെയറിലിരുന്നെങ്കിലും പോകണം ആൻ്റണി. അതായിരിക്കും കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സന്ദേശം. അത് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരുടെയും കോൺഗ്രസിൻ്റെ കപടമുഖങ്ങളെ കാർക്കിച്ചു തുപ്പുന്നവരുടെയും അഭിപ്രായമാണ്. ശരിക്കും എ കെ ആൻ്റണി പത്തനംതിട്ടയിലെ യു ഡി എഫ് പ്രചരണത്തിന് വേണ്ടി പോകുന്നതും കാത്തിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. ഒരു ജീവിതം മുഴുവൻ എല്ലാ സൗഭാഗ്യങ്ങളും വാരിക്കോരിക്കൊടുത്ത കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഈ അവസാന കാലത്ത് വീട്ടിലിരുന്ന് വഞ്ചിക്കുകയാണ് എ കെ ആൻ്റണി ചെയ്യുന്നത്. നല്ലത് മകൻ പറഞ്ഞ പോലെ പാകിസ്ഥാനിലേക്ക് പോകുന്നത് തന്നെയാണ് എന്ന് പ്രവർത്തകർ പറഞ്ഞു തുടങ്ങി. കാരണം ഈ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്നിട്ടും ഒരാൾക്ക് ഈ രാജ്യത്തോട് പ്രതിബദ്ധതയില്ല എങ്കിൽ അവർക്ക് പാകിസ്ഥാനാണ് നല്ലത്. ഒരുപക്ഷെ തൻ്റെ പിതാവിനോട് തന്നെയായിരിക്കും മകൻ അനിൽ ഈ കാര്യം പറയാതെ പറഞ്ഞിരിക്കുന്നത്. കെ എസ് യു മുതൽ കോൺഗ്രസിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച ഒരാളാണ് എ കെ ആൻ്റണി. ചെറിയ വയസ്സിൽ തന്നെ കെ പി സി സി അധ്യക്ഷൻ. കോൺഗ്രസിനെ വഞ്ചിച്ച് ഇടയ്ക്ക് സി പി എമ്മിനൊപ്പം ചേർന്നിട്ടും പിന്നെയും ഈ കോൺഗ്രസ് പ്രവർത്തകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു അദ്ദേഹത്തെ. വർഷങ്ങളോളം കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമാക്കി. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വർഷങ്ങളോളം അദ്ദേഹത്തെ ഇരുത്തി. കേന്ദ്രത്തിൽ പോയി അവിടെ എല്ലാത്തിൻ്റെയും കീ പോയിന്റായി മാറിയ കെ ആൻ്റണി രാജ്യത്തിൻ്റെ സുരക്ഷ കാക്കുന്ന പ്രതിരോധ മന്ത്രിയായി അദ്ദേഹം കോൺഗ്രസിൻ്റെ ബാനറിൽ നിന്നുകൊണ്ട്. അതിനപ്പുറം സൗഭാഗ്യം ലഭിച്ച ഒരു കേരളീയനും വേറെയില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസ് അന്നെല്ലാം ആന്റണിക്ക് വേണ്ടി ചങ്കു പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരോട് അല്പമെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് പത്തനംതിട്ടയിൽ പോകണം. മകൻ അനിൽ ആന്റണിയുടെ വർഗീയ പാർട്ടി ബന്ധത്തെയും അയാളുടെ സ്ഥാനാർത്ഥിത്വത്തെയും തള്ളിപ്പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടെ വോട്ട് ചോദിക്കണം. അതിന് വെന്റിലേറ്റർ കിടന്നു പോയാലും എ കെ ആന്റണിക്ക് യാതൊരു കുഴപ്പവും വരില്ല. വീട്ടിൽ വെച്ച് മകന് വേണ്ടിയുള്ള ബി ജെ പി ബന്ധം അനുകൂലിക്കുന്ന നേതാവാണ് എ കെ ആന്റണി എന്ന് എല്ലാവരും സംശയിക്കുകയാണ്. രാജ്യത്തെ മതേതരവാദികളും ജനാധിപത്യവാദികളും കോൺഗ്രസിന് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ഒരു ജീവിതം മുഴുവൻ കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്ന എ കെ ആന്റണി തൻ്റെ മകനെ വിട്ട് കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു ശരാശരി കോൺഗ്രസ്സുകാരൻ്റെ സംശയം ദൂരീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരേയാൾ എ കെ ആന്റണി മാത്രമാണ്. അദ്ദേഹത്തിനുള്ള ഏറ്റവും നല്ല അവസരം കൂടിയാണ് ഈ വന്നിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് ഈ സാഹചര്യത്തിൽ കഴിഞ്ഞില്ല എങ്കിൽ വലിയൊരു സംശയം ബാക്കിയാക്കി കോൺഗ്രസ് പ്രവർത്തകരുടെ ശാപവും പേറി ബാക്കിയുള്ള കാലം ജീവിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് സ്വന്തം മകൻ പറഞ്ഞതുപോലെ ചെയ്യുന്നതാണ്.